പി വി അൻവറിന് ഇതൊക്കെ ചെയ്യാൻ, സി പി I എമ്മിനെ വെല്ലുവിളിക്കാൻ, സി പി I എമ്മിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ, മുഖ്യമന്ത്രി Pinarayi Vijayan എ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള വിശേഷണങ്ങൾ നൽകാൻ എവിടെ നിന്ന് ധൈര്യം കിട്ടി? ആ ധൈര്യത്തിന് പിറകിൽ കണ്ണൂരിലെ പ്രധാനപ്പെട്ട സി പി എം നേതാവ് പി ജയരാജനാണ് എന്ന് ചിലർ ഒറ്റയ്ക്കും തെറ്റയ്ക്കുമൊക്കെ പറഞ്ഞിരുന്നു. അതിന് ഇന്ന് പി ജയരാജൻ മറുപടി പറയുകയും ചെയ്തു. പി വി അൻവറിന് പിന്നിൽ താനാണ് എന്നുള്ളത് കള്ളപ്രചാരണമാണ് എന്നാണ് പി ജയരാജൻ പറഞ്ഞത്. വലതുപക്ഷത്തിന്റെ രാഷ്ട്രീയ ആരോപണങ്ങൾ ആവർത്തിക്കുകയാണ് അൻവർ ചെയ്യുന്നത്. ആരോപണങ്ങളിലെ അന്വേഷണം പൂർത്തിയാകുന്നതുവരെ അൻവർ മര്യാദ പാലിക്കേണ്ടിയിരുന്നു. പി ശശിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയകാര്യ സെക്രട്ടറിയായ പി ശശിക്കെതിരെയുള്ള ആരോപണത്തിൽ പ്രഥമ ദൃഷ്ട്യാ മുഖ്യമന്ത്രി കഴമ്പില്ല എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടും എന്തിനാണ് തുടർച്ചയായി വാർത്താ സമ്മേളനം പി വി അൻവർ നടത്തുന്നത് എന്നും പി ജയരാജൻ ചോദിച്ചു.
അൻവർ എഴുതിക്കൊടുത്ത ആക്ഷേപങ്ങളിൽ പ്രഥമ ദൃഷ്ട്യാ കഴമ്പുള്ളത് സംബന്ധിച്ചാണല്ലോ ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ട് വരുന്നവരെ കാത്തിരിക്കണമല്ലോ, അതാണ് മര്യാദ. ആ മര്യാദ കാണിക്കുന്നതിന് അൻവർ തയ്യാറാവുന്നില്ല എന്നതാണ് വിമർശനം. മുഖ്യമന്ത്രി സഖാവ് പിണറായിയും അതുപോലെ തന്നെ ബി ജെ പി നേതൃത്വവുമായിട്ട് രഹസ്യമായിട്ടുള്ള എന്തെല്ലോ പദ്ധതികളുണ്ട്. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രതിനിധികൾ ചോദിച്ചു, വല്ല തെളിവുണ്ടോ? തെളിവൊന്നുമില്ല. വായുവിലിങ്ങനെ എന്തും അടിച്ചുവിടാവുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അൻവർ എത്തിയിരിക്കുന്നു എന്നതാണ് കാണിക്കുന്നത്. അൻവർ ഉന്നയിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് അദ്ദേഹം വലതുപക്ഷത്തിന് ആയുധം നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്വേഷിക്കും എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞാൽ അതനുസരിച്ചുള്ള അന്വേഷണ നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ എന്തിനാണ് അൻവർ ഇതുപോലെ തുടർച്ചയായ വാർത്താ സമ്മേളനം നടത്തി വലതുപക്ഷത്തിന് ആയുധം കൊടുക്കുന്നത് എന്നത് ഗൗരവമായി പരിശോധിക്കേണ്ട വിഷയമാണ്. അതിന്റെ പിന്നിൽ വല്ല ഗൂഢാലോചനയുണ്ടോ എന്നത് സംശയിക്കത്തക്ക നിലയിലുള്ള സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിട്ടുള്ളത്.